കുമളി മന്നാക്കുടിയിൽ പ്രീ മെട്രിക് ഹോസ്റ്റൽ ലൈബ്രറി ഉദ്ഘാടനം നടത്തി. തദ്ദേശീയ ജനതയുടെ അന്തർദേശീയ വാരാചരണത്തിന്റെ ഭാഗമായാണ് ലൈബ്രറി ഉദ്ഘാടനം നടത്തിയത്. ഓഗസ്റ്റ് 9 മുതൽ 15 വരെയാണ് വാരാചരണം നടക്കുന്നത്.
33 വിദ്യാർത്ഥികളാണ് കുമളി മന്നാക്കുടി പ്രീ മെട്രിക് ഹോസ്റ്റലിൽ കഴിയുന്നത്. ഇവർക്കായി 12 ലക്ഷം രൂപ മുടക്കിയാണ് വായനശാല നിർമ്മിച്ചത്. വായനശാലയുടെ ഉദ്ഘാടനം പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ നിർവഹിച്ചു. തദ്ദേശീയ ജനതയുടെ അന്തർദേശീയ വാരാചരണത്തിന്റെ ഭാഗമായിട്ടാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ആഗസ്റ്റ് മാസം 9 മുതൽ 15 വരെയാണ് വാരാചരണം നടക്കുക.
കൊള്ളുന്നു. അവയുടെ നിലനിൽപ്പിനും പരിപോഷണത്തിനും എന്റെ സമൂഹത്തിന്റെ ആരോഗ്യ സംരക്ഷണത്തിനും ഞാൻ തുടർന്നും പ്രവർത്തിക്കുമെന്നും എന്റെയും
കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് അംഗങ്ങളായ ശാന്തി ഷാജിമോൻ, നോളി ജോസഫ്, വിനോദ് ഗോപി, ജിജോ രാധാകൃഷ്ണൻ, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Lissamma James, tribal school principal C Prince, TO Peermade Harinath R, prematric hostel warden Jindo Thomas, Mannakkudi ഒരു മുപ്പൻ ഷാജി, പളിയക്കുടി ഒരു മുപ്പൻ അരുവി, മുൻ പഞ്ചായത്ത് അംഗം ബിജു പി, കട്ടപ്പന ഒരു മുപ്പൻ സുധീരൻ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി കുടിയിലെ മുതിർന്ന അംഗങ്ങളെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. IDUKKIVISION, Kumily.